ഇവന് പേടിയാണോ പൂച്ചേനെ?
ഇപ്പോൾ സമയം രാവിലെ ആറ് പതിനഞ്ച്. മിന്നു മദ്രസയിലേക്ക് പോവുകയാണേ. ഞാൻ അവളെ ഇങ്ങനെ ഇവിടെ നോക്കി നിന്നിട്ട് റോഡ് കടത്തി വിടും. വണ്ടിയൊന്നും വരുന്നില്ലെന്ന് ഉറപ്പായ ശേഷം അവളോട് കടന്നോളാൻ പറയും. ഈരാറ്റുപേട്ട വാഗമൺ റൂട്ടിലാണ് നമ്മുടെ വീട്. ഇപ്പോൾ സ്കൂൾ വെക്കേഷനൊക്കെ ആയതുകൊണ്ട് വാഗമൺ പോകുന്ന വണ്ടിയുടെയൊക്കെ എണ്ണം ഭയങ്കര കൂടുതലാട്ടോ. അതുകൊണ്ട് ഇവർ മദ്രസയിലേക്ക് പോകുമ്പം രാവിലെ റോഡ് കടത്തി വിട്ടാലേ എനിക്ക് സമാധാനമുള്ളൂ. രണ്ടുപേർക്ക് രണ്ട് ടൈമാട്ടോ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്ന് കുറച്ച് പരിപാടികളുണ്ട്. മക്കൾ മദ്രസയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് നമ്മൾ പോകാൻ വേണ്ടിയിട്ട് അങ്ങനെ റെഡിയായിട്ട് നിൽക്കുവാണേ.
പൊന്നൂനെ ഒന്ന് ഹോസ്പിറ്റലിൽ കാണിക്കണം.
കുറച്ച് ദിവസങ്ങളായിട്ട് അല്ല കുറച്ച് മാസങ്ങളായിട്ട് പൊന്നുവിൻ്റെ ചുണ്ടിൽ ചെറിയൊരു ബബിള് പോലെ അതിങ്ങനെ വീർത്തിരിക്കുകയാണ്. അതുകൊണ്ട് അങ്ങനെ പ്രത്യേകിച്ച് വേദനയോ ബുദ്ധിമുട്ടോ അങ്ങനെയൊന്നും ഇല്ല. അപ്പോൾ അത് ഹോസ്പിറ്റലിൽ കാണിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നതാ. ആദ്യം ഒരു പീഡിയാട്രീഷ്യനെ കാണിച്ചായിരുന്നു. അപ്പോൾ പുള്ളി പറഞ്ഞ് ഡെന്റിസ്റ്റിൻ്റെ അടുത്ത് പോകാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ വന്നതാണ്. അപ്പോൾ ഇവിടെ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് കണ്ടോ, ബിലാലിനൊരു ഫ്രണ്ടിനെ കിട്ടിയിട്ടുണ്ട്. അവർ രണ്ടുപേരും ഭയങ്കര കൂട്ടായി. പിന്നെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാനുണ്ട്. എനിക്കൊരു സൽവാർ സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ലൈനിങ് എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇവിടെ അടുത്ത് മസാഫി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷോപ്പിലാണ് ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തത്. അങ്ങനെ വന്ന കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. അങ്ങനെ വരുമ്പോൾ ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം ഒറ്റയടിക്ക് നടത്തിയിട്ടാട്ടോ പോന്നെ. പിന്നെ പിള്ളേർക്ക് ചെറുതായിട്ടൊന്ന് വിശക്കുന്നെന്ന് പറഞ്ഞപ്പം നമ്മൾ വിൻമാർട്ട് വരെ ഒന്ന് വന്നതാണ്. അവരുടെ ഫേവറേറ്റാ ബർഗർ. നമ്മളെപ്പോഴും ഇവിടെ നിന്ന് ഓർഡർ ചെയ്യാറുണ്ട് കേട്ടോ. ഹോം ഡെലിവറി ഉണ്ട്. നല്ല ടേസ്റ്റാട്ടോ ഇവിടുത്തെ ബർഗറിന്. എനിക്കും നല്ല ഇഷ്ടമാണ്. നല്ല ഹെവി ആയിട്ടുള്ള ബർഗറാണ്, സിംഗർ ബർഗറാട്ടോ ഓർഡർ ചെയ്തത്. അധികം താമസമൊന്നുമില്ലാതെ പെട്ടെന്ന് തന്നെ കിട്ടി. പിന്നെ ബിലാലിൻ്റെ സൈഡിൽ ഫ്രഞ്ച് ഫ്രൈസ് കൊടുത്തിട്ട് അങ്ങനെ അവിടെ അഡ്ജസ്റ്റ് ചെയ്തിരുത്തിയിട്ടുണ്ട്. അല്ലെങ്കിൽ ആൾ ഭയങ്കര അലമ്പാട്ടോ. ഇന്നൊരു വ്യാഴാഴ്ചയാണ്. അങ്ങനെ വ്യാഴാഴ്ചത്തെ മക്കളുടെ മദ്രസയൊക്കെ കഴിഞ്ഞാൽ നമ്മൾ രാവിലെ ഇറങ്ങിയിട്ടുള്ളത്. നാളെ വെള്ളിയാഴ്ചയാണല്ലോ. അപ്പം നാളെ മക്കൾക്ക് മദ്രസയിൽ ക്ലാസ്സില്ല, ഓഫാണ്. അപ്പം ഇന്നത്തെ ഒരു ദിവസം എൻ്റെ വീട്ടിൽ പോയിട്ട് അങ്ങനെ നിൽക്കാമെന്ന് പറഞ്ഞിട്ടാട്ടോ പോയിട്ടുള്ളത്. അപ്പം ഇന്ന് നേരെ വീട്ടിലേക്ക് പോവാണേ. വീട്ടിൽ നിന്ന് കുറേ സമയമായി അമ്മച്ചി വിളിക്കുന്നു, എന്താ ഇതുവരെ കാണാത്തതെന്ന് ചോദിച്ച്. അങ്ങനെ നമ്മൾ വീടെത്തിയപ്പം ഏകദേശം ഒരു രണ്ടരയൊക്കെ ആയിട്ടുണ്ട്. വീട്ടിൽ വന്ന് കുറച്ച് സമയം കഴിഞ്ഞപ്പം എൻ്റെ ബ്രദറും ഫാമിലിയൊക്കെ വന്നിട്ടുണ്ട്. ബിലാലിന് ഇവരെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഇതെൻ്റെ ബ്രദറിൻ്റെ പിള്ളേരാട്ടോ, അലിയും ഖദീജയും. ഇവർ മൂന്ന് പേരുമാണ് ഭയങ്കര കൂട്ട്. കൂട്ടത്തിൽ വില്ലൻ ബിലാൽ തന്നെയാട്ടോ. അവൻ തക്കം കിട്ടിയാൽ ഒരെണ്ണമൊക്കെ ഇടയ്ക്ക് കൊടുക്കുകയും ചെയ്യും. പിന്നെ പൊന്നൂനും മിന്നൂനും കൂട്ട് കൈസാട്ടോ, ബ്രദറിൻ്റെ മൂത്ത മോൻ. അങ്ങനെ നമ്മളെല്ലാവരും കുറേ സമയം വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് അങ്ങനെ രാത്രിയായി. രാത്രി ഫുഡൊക്കെ കഴിച്ചിട്ട് അവർ വീട്ടിലേക്ക് തിരിച്ചുപോയി. പിന്നെ ഇത് പിറ്റേ ദിവസം രാവിലെയാണ്. പിറ്റേ ദിവസം രാവിലെ നമ്മളെല്ലാവരും വർത്താനമൊക്കെ പറഞ്ഞ് ചായ കുടിക്കുന്ന ആ ഒരു സമയമാണ്. നമ്മുടെ മാമി ചേട്ടത്തിയുടെ അവല് വിളയിച്ചതൊക്കെ കൂട്ടിയിട്ട് അങ്ങനെ ചായ കുടിക്കുക. ഇത് ഒരു കോട്ടയം സ്പെഷ്യലാണ്. കോട്ടയത്തുള്ള ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു ബേക്കറിയാണ്. അപ്പോൾ കുറേ ദിവസം കൂടിയാണ് വീട്ടിലേക്ക് വന്നേ. അങ്ങനെ കുറേ ദിവസം കൂടി എല്ലാവരും കാണുമ്പോൾ വർത്താനം പറഞ്ഞാലും പറഞ്ഞാലും തീരത്തില്ലല്ലോ. നമ്മൾ ചായ കുടിക്കുമ്പോഴും ഉണ്ണുമ്പോഴും ഉറങ്ങുമ്പോഴും അങ്ങനെ ഫുൾ ടൈം വർത്താനമായിരിക്കും. പിന്നെ ഇന്ന് നമുക്ക് രാവിലെ ഇഡ്ഡലിയും സാമ്പാറുമാണ്. അപ്പോൾ ഇഡ്ഡലിയുടെ മാവൊക്കെ അമ്മച്ചി ഇന്നലെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. മാവാണെങ്കിൽ നല്ല സോപ്പ് പോലെ പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല പൂ പോലത്തെ ഇഡ്ഡലിയായിരുന്നു. ഞാൻ റെസിപ്പി ചോദിച്ചിട്ട് ഒരു ദിവസം പറയാം കേട്ടോ. ഇഡ്ഡലിയും സാമ്പാറും എൻ്റെ ഫേവറേറ്റാണ്. പക്ഷെ ഇവിടെ പൊന്നൂനും മിന്നൂനൊക്കെ ദോശയാണ് ഇഷ്ടം. ദോശയും ചമ്മന്തിയും സാമ്പാറും കൂടി ഒഴിക്കുന്നതാണ് അവർക്കിഷ്ടം. അങ്ങനെ നമ്മുടെ ഇഡ്ഡലി മാവ് ഇഡ്ഡലി തട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ചെറുതായിട്ടൊന്ന് എണ്ണ തൂത്ത് കൊടുത്തിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്, ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അമ്മച്ചിയുടെ ഇഡ്ഡലി അടിപൊളിയാട്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലിയായിരുന്നേ. പിന്നെ ഇന്ന് വൈകുന്നേരം ചിലപ്പോഴാണെങ്കിൽ എൻ്റെ അനിയത്തി വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് അവൾ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്, ചിലപ്പോൾ വരുമായിരിക്കും. അങ്ങനെ എല്ലാവരും കൂടി വീട്ടിൽ കൂടുമ്പോഴാണ് നല്ല രസം. ആരെങ്കിലും ഒരാൾ ഇല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. അപ്പോൾ ഞാൻ വരുമ്പം എൻ്റെ ബ്രദറും ഫാമിലിയും അല്ലെങ്കിൽ അനിയത്തി വരുമ്പം ഞങ്ങളെല്ലാവരും കൂടി അങ്ങനെ ഇടയ്ക്ക് കൂടാറുണ്ട്. പിന്നെ രാത്രിയാകുമ്പം ചിലപ്പോൾ ഇങ്ങോട്ട് വരും, തിരിച്ചു പോരും, അല്ലെങ്കിൽ വീട്ടിലങ്ങനെ കിടക്കും. നല്ല രസമാട്ടോ എല്ലാവരും കൂടി കൂടുമ്പം. പിന്നെ ഇന്ന് ആ ഇഡ്ഡലിയുടെ കൂടെ നമുക്ക് സാമ്പാറാണ്. അപ്പോൾ സാമ്പാറിലേക്ക് വേണ്ടിയിട്ടുള്ള വെജിറ്റബിൾസൊക്കെ ഞാൻ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇന്നായപ്പോൾ എനിക്കൊരു തോന്നൽ വേറൊരു ഹോസ്പിറ്റലിലും കൂടി കാണിച്ചിട്ട് ഡോക്ടർ എന്താ പറയുന്നതെന്ന് നോക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ ആദ്യം കാണിച്ച ഹോസ്പിറ്റലിലെ ഡോക്ടർ പറഞ്ഞത് കുഴപ്പമൊന്നുമില്ല, ഇത് ചെറിയൊരു ബബിളാ, അതെല്ലാവർക്കും ഇങ്ങനെ കുട്ടികൾ ചുണ്ടൊക്കെ കടിക്കുമല്ലോ അങ്ങനെ വരുന്നതാ, അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല. ചിലരുടെ തന്നെ പോവും, അല്ലെങ്കിൽ അതിങ്ങനെ ചെറുതായിട്ടൊന്ന് സർജൻ വരുമ്പോൾ ചെറുതായിട്ടൊന്ന് കീറിക്കളയാന്നേ പറഞ്ഞുള്ളൂ, വലിയ കാര്യമുള്ളതൊന്നും അല്ല. അങ്ങനെ വേറൊരു ഹോസ്പിറ്റലിലും കൂടി കാണിക്കാമെന്ന് അങ്ങനെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉള്ളപ്പോൾ നമുക്ക് ഏതാ നല്ലതെന്ന് അറിയില്ലല്ലോ. അപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ ഡോക്ടേഴ്സിനെയൊക്കെ കാണിച്ചിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട ആരാണോ അത് ചൂസ് ചെയ്യുന്നതല്ലേ നമുക്ക് നല്ലത്. എനിക്ക് അങ്ങനെയാട്ടോ. അങ്ങനെ രാവിലെ നല്ല ചൂട് ഇഡ്ഡലിയും സാമ്പാറും ഒക്കെ ആയിട്ട് സിറ്റ് ഔട്ടിൽ വന്നിരിക്കുകയാണ്. സിറ്റ് ഔട്ടിൽ വന്നിരുന്ന് കഴിക്കുന്ന സുഖം വേറെ എവിടെ ഇരുന്ന് കഴിച്ചാലും കിട്ടത്തില്ല. എന്നെ പോലെ ഇങ്ങനെ കഴിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? പിന്നെ നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ പോയി തിരിച്ചു വന്നേ.
ചിക്കൻ കറി ഉച്ചയ്ക്ക് വെച്ചിട്ടുണ്ട്. ഇന്ന് വെള്ളിയാഴ്ചയാണ്, എല്ലാവരും പള്ളിക്ക് പോയിരിക്കുക.
അപ്പോൾ തിരിച്ചു വരുമ്പം നമുക്ക് എല്ലാവർക്കും കൂടി നെയ്ച്ചോറും പിന്നെ ചിക്കൻ കറിയും പിന്നെ അമ്മച്ചിയുടെ പരിപ്പും സാലഡൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാ.
അപ്പോൾ ആദ്യത്തെ ഡോക്ടർ പറഞ്ഞ സെയിം കാര്യമാണ് രണ്ടാമത്തെ ഡോക്ടറും പറഞ്ഞത്, വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഞാൻ വേഗത്തിൽ ഒരു ചിക്കൻ കറി റെഡിയാക്കിയിട്ടുണ്ട്. അമ്മച്ചി തന്നെയാട്ടോ ചിക്കൻ കറി വെക്കാൻ ഏൽപ്പിച്ചിട്ടുള്ളത്. പെട്ടെന്ന് വെച്ചതാണെങ്കിലും അടിപൊളി ടേസ്റ്റ് ആയിരുന്നേ. ഞാനിപ്പോൾ ഈ ചിക്കനൊക്കെ കുക്കറിൽ ഒരു വിസിലടുപ്പിച്ചിട്ട് അങ്ങനെയാണ് വേവിച്ചത്. പിന്നെ നമ്മൾ സവാളയൊക്കെ വഴറ്റുമല്ലോ, അങ്ങനെ കുറച്ച് സവാള എടുത്ത് മിക്സിയിലിട്ട് ഒന്ന് അടിച്ചിട്ട് ഈ കറിയിലേക്ക് ഒഴിച്ചപ്പം അത്യാവശ്യം നല്ല കൊഴുപ്പും കിട്ടി.
ക്ലീൻ ആക്കണം, കുറച്ച് പാത്രമൊക്കെ കഴുകാനുണ്ട്. അപ്പം അതൊക്കെ വേഗത്തിൽ ചെയ്യണം.
അടിപൊളി കറിയാണ്. പിന്നെ കുറച്ച് കൂടുതൽ സമയം ഒന്ന് തിളയ്ക്കാൻ വിടണം, അപ്പം നല്ലതാ.
കുളിച്ചിട്ട് അതൊക്കെ കാണാം കേട്ടോ. അങ്ങനെ കുളിയും നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ ഫ്രീ ആയിട്ടിരിക്കുക. അപ്പോൾ ഇനി ചോറുണ്ണണം. ഊണൊക്കെ കഴിഞ്ഞ് കുറച്ച് സമയം റെസ്റ്റ് എടുക്കണമെന്ന് വിചാരിക്കുന്നു.
ബിലാലിനെ ഇവിടെ വന്നാൽ അങ്ങനെ ഉറക്കം കുറവാണ്, കാരണം ഇവിടെ എല്ലാവരും ഉണ്ടല്ലോ. അതുകൊണ്ട് അവനിങ്ങനെ എപ്പോഴും എല്ലാവരുടെയും പുറകെ നടക്കും. പക്ഷെ വീട്ടിലാണെങ്കിൽ ഉച്ച കഴിഞ്ഞ് അവൻ നന്നായിട്ട് ഉറങ്ങും.
പപ്പടം, ചിക്കൻ കറി, സാലഡ്, ഒരു അച്ചാറിൻ്റെ കുറവുണ്ടല്ലേ.
അങ്ങനെ വീണ്ടും സമാധാനത്തിൽ സിറ്റൗട്ടിൽ വന്നിട്ട് നെയ്ച്ചോറൊക്കെ ഒരു പിടി പിടിച്ചേ.
കുറച്ച് മുമ്പ് കൊറിയർ ഓഫീസിൽ നിന്ന് വിളിച്ചായിരുന്നു, നമുക്കൊരു കൊളാബ് വന്നിട്ടുണ്ട്. അപ്പം അത് പോയി പിക്ക് ചെയ്യണം.
നമ്മുടെ വീട്ടിലെ വില്ലൻ ബിലാലാണ്. എല്ലാവരോടും ആദ്യമൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും, പിന്നെ കുറച്ച് കഴിയുമ്പം ചെറിയൊരു അടിയൊക്കെ കൊടുക്കുവേ. അങ്ങനെ ഖദീജയായിട്ട് ഒന്നും രണ്ടൊക്കെ പറഞ്ഞ് അങ്ങനെ കിടക്കുകയാണ്. പിന്നെ നമ്മളെല്ലാവരും വീട്ടിലുണ്ടെന്ന് അറിഞ്ഞിട്ട് ഒരാൾക്ക് ഇരിക്കപ്പുറതിയില്ല കേട്ടോ, ആർക്കുമല്ല, എൻ്റെ അനിയത്തിക്ക്. അപ്പോൾ അവളും വൈകുന്നേരം വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് പുറത്ത് നല്ല മഴ നടക്കുവാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് ചെറിയൊരു എരമ്പൽ പോലെ കേൾക്കാൻ പറ്റുന്നുണ്ടായിരിക്കും. ഇവിടെ വീട്ടിൽ എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടമുള്ളൊരു സംഭവമാണ് മട്ടൻ്റെ ബോട്ടി. അതങ്ങനെ തന്നെയായിരിക്കും അല്ലേ, എല്ലാ വീട്ടിലും ഇങ്ങനെയൊക്കെ കാണും, എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സംഭവം. അപ്പോൾ നമ്മളെല്ലാവരും കൂടി വരുമ്പോൾ എപ്പോഴും ഈ ഒരു ബോട്ടി വാങ്ങിക്കാറുണ്ട്. ഇത് ക്ലീൻ ആക്കിയിട്ടാണ് കൊണ്ടുവന്നേ, അല്ലാതെ അങ്ങനെ വാങ്ങിക്കാറില്ല കേട്ടോ. ക്ലീൻ ആക്കുന്നതൊക്കെ ഭയങ്കര ടാസ്ക്കാണ്. പിന്നെ ബോട്ടിയുടെ കൂടെ എന്താണെങ്കിലും കോമ്പിനേഷൻ കപ്പ തന്നെയാണ്. അങ്ങനെ ബോട്ടിയൊക്കെ കഴുകി വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, മീറ്റ് മസാല, പിന്നെ പെരുംജീരകപ്പൊടി, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ടൊന്ന് ചതച്ചിട്ട് അതും കൂടി ചേർക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ആ മിക്സിയുടെ ജാറുണ്ടല്ലോ അത് കഴുകിയിട്ടുള്ള കുറച്ച് വെള്ളം ഊറ്റി കൊടുത്തിട്ടുണ്ട്. വെള്ളം ഒരുപാടായി പോവരുതേ. എന്താണെന്ന് വെച്ചാൽ ഈ പോട്ടിൽ നിന്ന് ഓൾറെഡി ഇത് വേവുന്ന സമയത്ത് കുറച്ച് വെള്ളം അങ്ങനെ പുറത്തേക്ക് വരും. അങ്ങനെ അതൊക്കെ അവിടെ ഇരുന്ന് വേവുന്നുണ്ട്. അപ്പം നമ്മുടെ വീട്ടിലെ പേരക്കുട്ടികളൊക്കെ ഇപ്പോൾ കുഞ്ഞുങ്ങളല്ലേ, അതുകൊണ്ട് എല്ലാവരെയും നല്ലോണം ശ്രദ്ധിക്കണം. എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ വായിലെടുത്തിടും, അല്ലെങ്കിൽ വീഴും, അങ്ങനെയൊക്കെ. അങ്ങനെ നമ്മുടെ കപ്പ വെന്ത് വന്നപ്പോൾ അതിലേക്ക് പച്ചമുളകും വെളുത്തുള്ളിയും പെരിഞ്ചീരകവും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബോട്ടി ഒന്ന് വരട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു ഇരുമ്പ് ചീനിച്ചട്ടി എടുത്തിട്ടുണ്ട്. ഇരുമ്പ് ചീനിച്ചട്ടിയാണ് ബെസ്റ്റ്, അതാകുമ്പോൾ അധികം എണ്ണ കുടിക്കത്തില്ല. പിന്നെ ആ ഒരു ചൂടിൽ കിടന്ന് വരട്ടിയെടുക്കുമ്പം അടിപൊളി ടേസ്റ്റാണ്. അതിലേക്ക് സവാളയും പിന്നെ കുറച്ച് പെരിഞ്ചീരകപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും മാത്രം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കുന്നുണ്ട്. നമ്മൾ ഓൾറെഡി നേരത്തെ വേവിച്ച സമയത്ത് ഈ പൊടികളൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് കുറച്ച് ചേർത്ത് കൊടുത്താൽ മതിയേ. അങ്ങനെ വേവിച്ച് വെച്ചിരിക്കുന്ന ബോട്ടിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടും നന്നായിട്ട് വെള്ളം പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നേ. പിന്നെ ആ ഒരു വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതാകുമ്പം ആ ഒരു ഗ്രേവിയോട് കൂടിയിട്ടിരുന്ന് വരട്ടിയെടുക്കുമ്പം നല്ലൊരു ടേസ്റ്റും കിട്ടുമല്ലോ. ഇവിടെ എല്ലാവരുടെയും ഫേവറേറ്റാണ്. കാരണം നമ്മളിത് വരട്ടുന്ന സമയത്ത് തന്നെ പാത്രം കാലിയാവും. അപ്പോൾ ഈ പ്രാവശ്യം ഒരുപാട് ഉണ്ട് കേട്ടോ. ഏകദേശം ഒരു നാല് കിലോ ബോട്ടി എടുത്തിട്ടുണ്ട്. അതൊക്കെ നമുക്ക് അപ്പം തന്നെ തീരും. പിന്നെ ഇത് വെന്ത് വരുമ്പോൾ അതിൻ്റെ ക്വാണ്ടിറ്റി ഭയങ്കരമായിട്ട് കുറയും, കുറച്ചേ കാണത്തുള്ളൂ. അങ്ങനെ അപ്പം നമ്മളെല്ലാവരും രാത്രി നല്ല കപ്പയും ബോട്ടിയൊക്കെ കഴിച്ചിട്ട് അങ്ങനെ ഇരുന്നേ. പിന്നെ രാത്രി ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴാട്ടോ അനിയത്തിയൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ അനിയത്തിനെ കൊണ്ടുവിട്ടിട്ട് അപ്പം തന്നെ അവളുടെ ഹസ്ബൻഡ് തിരിച്ചു പോയി. അവരെ അവരുടെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ കയറിയായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇത് വേറൊരു ദിവസമാണ്. അപ്പം ഞാൻ പൊന്നൂനായിട്ട് വേറൊരു ഹോസ്പിറ്റലിൽ വന്നിരിക്കുകയാണ്. കാഞ്ഞിരപ്പള്ളിയിലാണ് വന്നിട്ടുള്ളത്. കൊല്ലംകുന്നേൽ ഡെന്റൽ ക്ലിനിക്കിലാട്ടോ. അപ്പോൾ ഇവിടുത്തെ ഡോക്ടർ എൻ്റെ ഒരു കസിൻ്റെ കസിനാണ്. അപ്പോൾ പുള്ളി സർജനാട്ടോ. അപ്പോൾ കാര്യങ്ങളൊക്കെ കുറച്ചും കൂടി ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അവളുടെ ആ ഒരു ഞാൻ പറഞ്ഞില്ലേ ബബിള് പോലെ ഒരു സംഭവം ഉണ്ടെന്ന്, അപ്പോൾ അത് അങ്ങനെ ചെറുതായിട്ടൊന്ന് കീറിക്കളയാന്ന് പറഞ്ഞ്. അങ്ങനെ വലിയ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ചെറിയൊരു സ്റ്റിച്ചൊക്കെ ഇട്ടിട്ട് അങ്ങനെ വീട്ടിലേക്ക് വരികയാണ് ചെയ്തത്.
എന്താണെങ്കിലും എൻ്റെ അനുഭവം വെച്ചിട്ട് എനിക്കിവിടെ വന്നിട്ട് ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ ആയിരുന്നേ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പല്ലിനോ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഈ ഒരു ഹോസ്പിറ്റൽ റെക്കമെൻഡ് ചെയ്യാം കേട്ടോ. കൊല്ലം കുന്നേൽ ഡെന്റൽ ക്ലിനിക്ക് കാഞ്ഞിരപ്പള്ളിയിലാണ് ഈ ഒരു ഹോസ്പിറ്റൽ വരുന്നത്. ചെമ്മണ്ണൂർ ഗോൾഡിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ്.
അങ്ങനെ പൊന്നൂൻ്റെ കാര്യങ്ങളൊക്കെ ഓക്കെ ആയേ. പിന്നെ വീട്ടിൽ വന്ന് കുറച്ച് സമയം റെസ്റ്റൊക്കെ എടുത്ത് അങ്ങനെ ഇരുന്നപ്പം വൈകുന്നേരം ആയപ്പോൾ അമ്മച്ചി ചക്കയൊക്കെ പുഴുങ്ങിയിട്ടുണ്ടായിരുന്നേ. ഞാൻ ചക്കയൊക്കെ ഒരുക്കി കൊടുത്തതേ ഉള്ളൂ, അമ്മച്ചിയാ ബാക്കിയൊക്കെ ചെയ്തത്. അങ്ങനെ നമ്മുടെ ചക്കയും പിന്നെ നല്ല അടിപൊളി മാങ്ങാ ചമ്മന്തിയുണ്ട്. നമ്മുടെ കാന്താരി മുളകും പച്ചമാങ്ങായും ഇഞ്ചിയൊക്കെ വെച്ച് അരച്ച ചമ്മന്തിയാണ്. അടിപൊളി ടേസ്റ്റാണ്. കാന്താരി മുളക് വെച്ച് അരയ്ക്കുന്ന ചമ്മന്തിക്ക് വേറെ തന്നെ ഒരു ടേസ്റ്റാണ് അല്ലേ. അങ്ങനെ ഞാൻ കഴിക്കാൻ വേണ്ടി വന്നിരുന്നപ്പോൾ ബിലാലൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്.
പുറത്തിപ്പോൾ നല്ല മഴ പെയ്യുന്നുണ്ട്. സത്യത്തിൽ മഴ പെയ്യുമ്പം എന്തെങ്കിലും നല്ല ചൂട് സാധനങ്ങളൊക്കെ കിട്ടുകയാണെങ്കിൽ അടിപൊളിയല്ലേ. അങ്ങനെ മഴയത്ത് ഇതൊക്കെ കഴിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇന്നത്തെ ഈ ഒരു വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോവരുത്. അപ്പോൾ നമുക്ക് പുതിയൊരു വ്ളോഗുമായിട്ട് ഉടനെ തന്നെ കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.